Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റി ആന്തോറിയംസ് എത്തിയിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. മഞ്ഞ, പിങ്ക്, ഓറഞ്ച്, വൈറ്റ് ഇങ്ങനെ തുടങ്ങി ഒരുപാട് റെഡൊക്കെ നല്ല അടിപൊളി വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഒരുപാട് 10-18 വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. എന്താ ഭംഗിയല്ലേ, ഒരു പ്രത്യേക കളർ കോമ്പിനേഷനാണ് ഇത് വരുന്നത് കണ്ടോ, എന്താ ഭംഗി. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. ഇനി രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് ഇതുണ്ടോ, ഒരു മെറൂൺ കളറിൽ. ഇതും എന്തൊരു ഭംഗിയല്ലേ. മെറൂണിലൊരു വൈറ്റ് ഇതുകൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായി. അത്യാവശ്യം വലിയ പൂവാണ് കേട്ടോ. കണ്ടോ, സൂപ്പർ പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഓക്കെ, എല്ലാം നല്ല പ്ലാന്റുകളാണ് കേട്ടോ ഇപ്രാവശ്യം വന്നതൊക്കെ. ഇനി അടുത്തത് വൈറ്റ്. വൈറ്റ് ഇങ്ങനെ ഈ മിനിയേച്ചർ വൈറ്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ. പ്യുവർ വൈറ്റ് ആയിട്ടാണ് ഇതിന് ഫ്ലവർ വരുന്നത് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ, എന്തോ ഒരു ഭംഗിയുള്ള പ്ലാന്റാണെന്നറിയോ. അതുപോലെ തന്നെ മറ്റൊരു വൈറ്റാണ് കേട്ടോ അത്. ഇതും നല്ല വൈറ്റാണ്. ഇതൊരു മഞ്ഞ, ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത് ഇതിൻ്റെ പെൻഡിൽ വരുന്നത് കണ്ടോ. അതിനേക്കാൾ കുറച്ചും കൂടെ ഒന്ന് വലിയ ഫ്ലവറാണ് വരുന്നത്. രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഒരു ടൈപ്പ് ഇതാണ്, ഒരു ടൈപ്പ് ഇതാണ്. രണ്ട് ടൈപ്പിൽ വൈറ്റ് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഓക്കെ, അടുത്തത് മറ്റൊരു പ്ലാന്റാണ്, ഒരു റോസ്, ഒരു ഇളം റോസ് കളറിൽ നല്ല ഭംഗിയാണ് കേട്ടോ. സ്റ്റൈലൻ ഫ്ലവർ കണ്ടോ, ഇളം റോസ് കളറിൽ വരുന്ന ഫ്ലവർ. അടുത്തൊരു പിങ്ക് കേട്ടോ, അടിപൊളി ഫ്ലവർ. ഐസ്, എന്താ ഭംഗി. ഇതാണ് അടുത്ത ഫ്ലവർ. ഓക്കെ, എല്ലാം നല്ല ചെടികളാണ് കേട്ടോ. എല്ലാ ഫ്ലവറും നല്ല അടിപൊളി ഫ്ലവേഴ്സുമാണ് വരുന്നത്. അടുത്തതൊരു ചെറിയ കുഞ്ഞ് ഫ്ലവറായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതുണ്ടോ, ചെറിയ ഫ്ലവറാണ്. നിറയെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തത് മൂന്ന് വെറൈറ്റി ആണ് കേട്ടോ. ഇതിൽ റെഡിൽ വൈറ്റ് ലൈൻസാണ് വരുന്നത് കേട്ടോ. കണ്ടോ, റെഡിൽ വൈറ്റ്. ഇനി അതുപോലെ തന്നെ വേറൊന്നാണ് കണ്ടോ, ഒരു ഓറഞ്ചിൽ വൈറ്റ് കണ്ടോ, ഓറഞ്ചിൽ വൈറ്റ് ലൈൻസ് വരുന്നത്.
പിന്നെ ഒരു വെറൈറ്റി വരുന്നത് അതുപോലെ തന്നെ വേറെ വെറൈറ്റിയാണ്. ഇതുണ്ടോ, റെഡാണ്. റെഡ് എന്ന് ഒരു റെഡ് തന്നെയാണ്, അത് അത്ര തന്നെ റെഡല്ല. ഇതുണ്ടോ, ഇത് റെഡാണ്, ഇത് റെഡാണ്. പക്ഷെ ഇത് ഫ്ലവർ കുറച്ച് വലിയ ഫ്ലവറാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയാണ്. മൂന്നും നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് മൂന്ന് വെറൈറ്റി, ഒരേ പാറ്റേണിൽ മൂന്ന് വെറൈറ്റി കണ്ടോ. 1, 2, 3, മൂന്ന് വെറൈറ്റി കണ്ടോ. ഇതാണ് കുറച്ച് പ്ലാന്റുകൾ. ഇനി അടുത്തത് നല്ല റെഡിഷിൽ വൈറ്റ് ബെന്നിലോട് കൂടിയ നല്ല അടിപൊളി പ്ലാന്റ് കണ്ടോ, സൂപ്പർ പ്ലാന്റ്. അടുത്തത് മറ്റൊരു പ്ലാന്റാണ്. ഇത് കണ്ടോ, ഒരു ഇളം റോസ് കളറിൽ വരുന്ന വേറൊരു പ്ലാന്റാണ് കണ്ടോ. ഇതും നല്ല ഭംഗിയാട്ടോ, ഒരു പ്രത്യേക അട്രാക്ഷനുള്ള കളറാണ്, ലൈറ്റ്. അടുത്ത അതേമാതിരി തന്നെ റോസ് കളറിൽ വരുന്ന മറ്റൊരു പ്ലാന്റ്. ഇതിൻ്റെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ലീഫ് ഒരു മെറൂൺ കളർ, ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ഇത് വേണം കേട്ടോ. ഫ്ലവറും ലീഫും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, നല്ല സ്റ്റൈൽ ആൻഡ് പ്ലാന്റ് തന്നെ കേട്ടോ. അടുത്തത് നല്ല വയലറ്റ് ഫ്ലവർ, അത്യാവശ്യം വലിപ്പമുള്ള അടിപൊളി ഫ്ലവറിൽ വരുന്ന അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. കേട്ടോ, എന്താ ഭംഗിയല്ലേ. ഇത് എപ്പോഴും കിട്ടാറില്ല, നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് കുറച്ച് വലിയ ലീഫാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ, കുറച്ച് വലിയ സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഫ്ലവറും വലിയ ഫ്ലവറാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റാണിത്. ഡബിൾ ആയിട്ടുള്ളൊരു ഇത് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത്. അടുത്തത് മറ്റൊരു പ്ലാന്റാണ്. ഇതിൽ ഒരു ഗ്രീനും കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ ഫ്ലവർ തമ്മിൽ. നല്ലൊരു പ്ലാന്റ് കേട്ടോ, ഇത് വെറൈറ്റിയാണ് അല്ലേ. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ടെന്ന്. ഇതാണ് ഒരു പ്ലാന്റ്. അടുത്തത് ഒരു പിങ്ക്, ഒരു വയലറ്റ് കളറിൽ തന്നെ ഒരു ലൈറ്റ് വയലറ്റിൽ വരുന്ന മറ്റൊരു പ്ലാന്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല പ്ലാന്റ് സൈസ് നല്ല തിക്കിൽ വരുന്നൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന ഒരു പ്ലാന്റും കൂടെയാണത്. അതാണ് ഒരു പ്ലാന്റ് വരുന്നത്. ഇനി ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് യെല്ലോ, മഞ്ഞ കളറിൽ. എന്താ ഭംഗിയല്ലേ ഇതുണ്ടോ, മഞ്ഞയിൽ നല്ല ഡാർക്ക് മഞ്ഞ ഇതുകൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടായാൽ നല്ല ഭംഗിയാണിത് കേട്ടോ.
ഇഷ്ടമായില്ല അല്ലേ? സൂപ്പർ പ്ലാന്റുകൾ. അപ്പോൾ ഇത്രയും ഒരു 10-18 വെറൈറ്റീസോളം ഉണ്ട് ഇന്നത്തെ ഈ ഓഫറിൽ കേട്ടോ. ഇതിൻ്റെ ഓഫർ എന്താണെന്ന് വെച്ചാൽ അഞ്ചിൽ കൂടുതൽ പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് നിങ്ങൾക്ക് 160 രൂപ വരുന്നുള്ളൂ. അതേ ടൈമിൽ 5-ൻ്റെ അടിയിലേക്ക് എടുക്കുകയാണെങ്കിൽ 180 രൂപ വരും. അതും ഒരു ഓഫർ തന്നെയാണ് കേട്ടോ. സാധാരണ ഈ ഒരു പ്ലാന്റിന് 200-ഉം 220 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊരു ഓഫർ കൊടുത്തതാണ്. അഞ്ചെണ്ണത്തിൽ കൂടുതൽ, അഞ്ചോ അഞ്ചിൽ കൂടുതൽ എടുക്കുന്നവർക്ക് 160-ഉം ബാക്കിയുള്ളവർക്ക് 180-ഉം. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്നൊരു റീസണബിൾ പ്രൈസാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓരോന്നെടുത്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, നമുക്ക് ഇത് അയച്ചു തരുന്നതാണ്. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ സർവീസ് ചെയ്യുന്നുണ്ട്. നല്ല പാക്കിങ്ങോടുകൂടി തന്നെ ചെയ്യുന്നത്, ആർക്കും ഒരു കംപ്ലൈൻറ്റോ ഒന്നും വരത്തില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ തരിക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ, എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.